This is oxyshafi, welcome to my channel. ഇന്നിപ്പോൾ നമ്മളുള്ളത് പിന്നെ മലാന പറഞ്ഞൊരു വില്ലേജ്, അതായത് ഹിമാചലിലെ ഏറ്റവും ഫേമസ് ആയ ഒരു വില്ലേജ്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കഞ്ചാവാണ്, അത് വേറെ കാര്യം. പക്ഷേ നമ്മൾ കഞ്ചാവിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരു വില്ലേജ് ഉണ്ട്. ഇവിടെ വന്നപ്പോൾ എന്നോട് ആൾക്കാർ കൂടുതൽ പറഞ്ഞു, സി ആ വില്ലേജ് എന്തായാലും മസ്റ്റ് വിസിറ്റ് ആണ്. ഏകദേശം നമ്മൾ പിന്നെ മണികർണിക അവിടുന്ന് പിന്നെ ജെറി പറഞ്ഞ സ്ഥലത്തേക്ക് ബസ്സിലാണ് വന്നത്. സി ട്രക്ക് കിട്ടിയില്ല. അവിടുന്ന് ഇനി നമുക്ക് ഏകദേശം അഞ്ച് മണിക്കൂർ നടക്കാനുണ്ട് ഓരോ വില്ലേജിൻ്റെ അടിയിൽ കൂടെ. അടിപൊളി സ്ഥലമാണെന്ന് പറയുന്നത് അറിയില്ല, പോയി നോക്കട്ടെ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്യ്, കാരണം കഞ്ചാവൊക്കെയാണല്ലോ ഇപ്പോൾ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. ഓക്കെ, ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യില്ല, ഞാൻ എത്ര കാരണമെന്നല്ല, ജസ്റ്റ് ഞാൻ പറയാം, നിങ്ങൾക്ക് കാണാം, അത്രേ ഉള്ളൂ. ഓക്കെ, ഞാൻ നടന്നപ്പോൾ കുറേ കുറച്ച് നടന്നപ്പോൾ ഞങ്ങൾക്ക് ട്രക്കിങ്ങിനൊരു വണ്ടി കിട്ടിയേ. വണ്ടീൻ്റെ പ്രത്യേകത വെച്ചാൽ ഫുള്ള് വേസ്റ്റാണ്. അവർ പറഞ്ഞു ഞങ്ങളോട് ഫുള്ള് വേസ്റ്റ്, നിങ്ങൾക്ക് ഇരിക്കാൻ സ്പേസ് ഉണ്ടാവില്ല. ഞങ്ങളുടെ പ്രശ്നമില്ലായിരുന്നു. എന്താ അവസ്ഥ സോയ? ഏ ഫുൾ പൊടി, പക്ഷെ ഫുൾ എൻജോയ് ആണ്. പോണ റൂട്ടിൽ ഫുള്ള് ആടാ, ആടിൻ്റെ ആറാട്ട. പോണ റൂട്ടല്ലത് ഫുള്ള് മലകളാ, പാറകളാണ്. പാറയൊക്കെ ഇടിച്ചുണ്ടാക്കിയ റോഡാണ് അല്ലടാ സോലിയ. ഈ ചെക്കിങ്ങിൻ്റെ ഒരു മൂടി ഞാൻ കാണിച്ചുതരാം. ഫുള്ള് വേസ്റ്റാണ്. അതായത് ഇവർ ഈ വണ്ടി പോണിടത്തോടെ ഇങ്ങനെ കാണുന്ന ബീർ കുപ്പി, റെഡ് ബുള്ള്, അതേമാതിരി ഓരോ കുപ്പി പോലെ ഇതേമാതിരി ഒരു ഇടും. റോട്ടിലാണ് ഇങ്ങനെ കറങ്ങി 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 അങ്ങനെ പോകണം. പക്ഷേ ഞങ്ങൾ പുതിയൊരു വഴി കണ്ടുപിടിച്ചു, ഇങ്ങനത്തെ ഒരു വഴി. ഇതിവിടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവുക, കുറച്ച് റിസ്ക്കാണ്. സോയിന് പിന്നെ പണ്ട് തെങ്ങുമ്മ കയറുന്ന പണിയൊക്കെ ആയതുകൊണ്ട് വലിയ വിഷയമല്ല. അല്ല സോലിയ, അനക്ക് പിന്നെ പണ്ട് തെങ്ങുമ്മ കയറുന്ന പരിപാടിയൊക്കെ ആയണ്ടേ, അത് സിമ്പിളാ. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഇടിഞ്ഞ കുറേ മലകളൊക്കെ കാണാം. നമ്മൾ വരുന്ന വഴിയാണിത്. അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വന്ന് ഞങ്ങളിവിടെ കയറി. ഇവിടെ വരെ വണ്ടിയുള്ളൂ, ഉള്ളിലോട്ട് വണ്ടിയൊക്കെ പോകും, പക്ഷെ കിട്ടുമെന്നറിയില്ല, ചെക്ക് ചെയ്ത് നോക്കട്ടെ. പോകുന്ന റൂട്ടിൽ ഡാമിൻ്റെ വർക്കൊക്കെ കിടക്കുന്നുണ്ട്, പുതിയ ഡാമിൻ്റെ. ഇതാണ് അവസ്ഥ. റോഡൊക്കെ പുതിയ റോഡുകൾ ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ പോണ ഈ മലാന പറഞ്ഞ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടുത്തെ ഏറ്റവും പഴയ പുരാന, അതായത് ഓൾഡ് പിന്നെ വില്ലേജാണ്. കാരണം അങ്ങോട്ട് ആർക്കും അങ്ങനെ പോകാനൊന്നും പറ്റില്ല. പക്ഷെ നമുക്ക് പെർമിഷനൊക്കെ വേണമെന്നറിയില്ല, ഞങ്ങളാണ് പോയി നോക്കുകയാണ്. ഈ പോണ റൂട്ടിൽ ചെറിയൊരു കട കാണാം. സി ചെറിയൊരു പെട്ടിക്കട.
ഈ അഡ്വഞ്ചറാ ഫുള്ള് പൊടി കാര്യങ്ങളൊക്കെ. ഡാമിൻ്റെ മുകളിലൂടെ വണ്ടി കടത്തി വിടാനായിട്ടില്ല. ഞങ്ങൾക്ക് പോകേണ്ട റൂട്ട് ഇതാണ്. പണിയിലൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. വെള്ളമില്ലാത്തൊരു ഡാം. അടുത്ത മഴക്കാലത്തൊക്കെ ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും. ഫുള്ള് പണിയവിടെ. ഒരു ഡാം എങ്ങനെ ഉണ്ടാക്കണേ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ഡാം ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ഡാം. ഡാമിൻ്റെ ഉൾവശം. ഇതൊക്കെ എന്താ സംഭവം എനിക്കറിയില്ല. ഇവിടെ ഡാം ഉണ്ടാക്കണം, പുതിയ ഡാം. ഗേസ്, ഞങ്ങൾ പോകേണ്ട റൂട്ടാണിത്. ഇതിവിടെ അങ്ങനെ നടന്നു പോകണം. അത്യാവശ്യം കയറുണ്ട്. നാല് പോയിൻറ്റ് സെവൻ നാലര കിലോമീറ്ററോളം ഉണ്ട് നടക്കാൻ. ഇവിടെ ഫുൾ റോഡിൻ്റെ പണി, ഡാമിൻ്റെ പണികളൊക്കെ. ഇതിങ്ങനെ കയറി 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 പോകണം. ആ കുന്നിൻ്റെ മേലെ ആ കാണുന്ന മല, ആ കാണുന്നതാണ് എന്താണ് മലാന വില്ലേജ്. ഇതിൻ്റെ കൂടെ ചെറിയ റോഡുകളൊക്കെ ഉണ്ട്. പക്ഷെ റോഡൊക്കെ എവിടെയാണെന്ന് അറിയില്ല. ഇവിടെ തന്നെ കാണാൻ റോഡുകളൊക്കെ, പക്ഷെ എങ്ങനെ പോകുന്നറിയില്ല. ഫുള്ള് വർക്കാണ്. ഇവിടുത്തെ ഗ്രാമവാസികൾ സാധനങ്ങളൊക്കെ കൊണ്ടുവരാണത്. അതേമാതിരി അവിടെ നിന്ന് തൂക്കി തൂക്കി പിടിച്ച് കൊണ്ടോ. ഓ, ഇവരെ സമ്മതിക്കണം, ഓ ഇവരെ സമ്മതിക്കണ്ടോ. ഇതും പിടിച്ച് മല കയറാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാ, ഭയങ്കര ടാസ്ക്. കുറേ നടന്ന് നടന്നപ്പോൾ ഫുൾ പാറ, അതിൻ്റെ ഇടയിൽ ഒരു ടണല്. ടണലാണോ ഇനി തുരങ്കാണോന്നൊന്നും അറിയില്ല. അതിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ പോണത്. പക്ഷെ ടണൽ തന്നെ ഇത് പുതിയതായിട്ട് നിർമ്മിക്കാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഓ, അത്യാവശ്യം നടക്കാണ്ട്. ആ ടണലിൻ്റെ ഇങ്ങനെ വന്ന് വന്ന് ഇവിടെ ഒരു വ്യൂ ആണ്. ഓ, എന്താ വ്യൂ. പോണ റൂട്ടിൽ ഇങ്ങനത്തെ കമ്പികളാണോ എന്താ സംഭവം എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു പാറ ഇടിഞ്ഞ് വീഴാതിരിക്കാനൊക്കെ അല്ലേ ഈ കമ്പി ആണ് തോന്നുന്നുണ്ട്. സി കുറേ ഉണ്ട് അങ്ങനെ കാണാം. ഇതൊക്കെ എങ്ങനെ ഒരു ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല നമുക്ക്. അങ്ങനെ നടന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് ടണലിൻ്റെ ഒരു സൈഡിലെത്തി. പോകുന്ന റൂട്ടിലുള്ള കാഴ്ചയാണിത്. ഇടിച്ച് കുത്തി ഇത് വരുന്നുണ്ട്. എന്ത് വെള്ളം. ഈ വെള്ളത്തിലൂടെയാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഇവിടെ എങ്ങനെയാണ് റൂട്ട് അറിയില്ല, പക്ഷെ പോയി നോക്കട്ടെ.
നടന്നുകൊണ്ടേയിരിക്കുകയാണ്, വണ്ടിയില്ല. ഒരു അടിപൊളി പൂവാണ്ട് ഇവിടുന്ന്. നിങ്ങൾ കാണുന്നുണ്ടല്ല, എന്താ പൂവിന്റെ പേരെന്നറിയില്ല. ഒരാളും മനുഷ്യനൊന്നുമില്ല ഇവിടെ, ഞങ്ങൾ മാത്രം. ലൊക്കേഷൻ വർക്ക് ചെയ്യേണ്ട വെച്ചാൽ വർക്ക് ചെയ്യേണ്ടി ഇല്ല വെച്ചാൽ ഇല്ല, അതാണ് അവസ്ഥ. പക്ഷെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സി, ആ മലന്റെ ഏറ്റവും ബാക്കിൽ നിന്നാണ് ഞങ്ങൾ വന്നത്. നടന്ന് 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 ഇവിടെ എത്തി. ആ മലന്റെ അവിടെ കുറച്ച് വീടാണ് അവിടെ. സി, അവിടെയാണ് ഞങ്ങൾക്ക് എത്തേണ്ടത്.
നമുക്ക് അവിടുത്തെ അതാണ്.
ആ, ഇതിലെ റോപ്പൊക്കെ ഉണ്ട്. റോപ്പിനൊക്കെ പെരും പൈസ. ആ, ഒരാളും മനുഷ്യനില്ല, ഞങ്ങൾ മാത്രം. സി, എന്താണിത്? ഗൈസ്, ഫൈനലി ഞങ്ങൾ ഇവിടെ എത്തിക്കണേ, അതായത് മലാന വില്ലേജിൽ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം അവിടുത്തെ കാഴ്ചകൾ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, സി, ഇതാണ് ലോകത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു വില്ലേജ്. ഓക്കെ, ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ എന്താ വെച്ചാൽ പാർട്ടികളില്ല, വേറെ കാര്യങ്ങളൊന്നുമില്ല. സി, നമുക്ക് ഇഷ്ടമുള്ള മാതിരി ജീവിക്കാം. അതാണ് ഇവിടെ കുറേ ഡ്രഗ്സ് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടികളൊക്കെ. സി, നമുക്ക് ഇതിലൂടെ നടക്കണം. ഏകദേശം നമ്മൾ അഞ്ച് മണിക്കൂർ അഞ്ച് മണിക്കൂറോളം ട്രക്ക് ചെയ്ത് ഇങ്ങനെ പറ്റി ഈ മലന്റെ മുകളിലാണ് ഈ വില്ലേജ് എടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. സി, ഇനി ഒരു ഒന്നര മണിക്കൂർ അങ്ങോട്ട് യാത്ര ചെയ്യണം. ഓരോ കാഴ്ചകളാണ്ട് ഞങ്ങളങ്ങനെ പോവാണ്, നടക്കുകയാണ്. അത്യാവശ്യം ദൂരമുണ്ട്, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നടക്കാണ്ട്. ഇവിടുന്ന് റോപ്പുണ്ട്, പക്ഷെ അതിൽ സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകുള്ളൂ, നമ്മൾ കൊണ്ടുപോകില്ല. കൊണ്ടുപോകണമെങ്കിൽ ചിലപ്പോൾ രണ്ടായിരം മൂവായിരം കൊടുക്കേണ്ടി വരും. നടന്ന് നടന്നപ്പോൾ ഞങ്ങൾ ഇതാ ഗ്രാമത്തിലെത്തി. കുഞ്ഞൊരു പത്ത് മിനിറ്റ് ഉണ്ടാവും നടക്കാൻ, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. കുറേ ആൾക്കാരുണ്ട്. ചെറിയൊരു വെള്ളച്ചാട്ടം കാണാൻ താഴെ. ഓ എൻ്റെ പൊന്നെ, ഇത് അത്യാവശ്യം നല്ല ട്രക്കിങ്ങാണ്. ഞാൻ കുറേ ട്രക്ക് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഈ രണ്ട് മാസം കൊണ്ട്. പക്ഷെ ഇത് കുറച്ച് ടാസ്ക്കാണ്. ഫൈനലി നടന്ന് നടന്ന് ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ വില്ലേജിലെത്തി. ഓക്കെ, വില്ലേജ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് സ്പെൻഡ് ചെയ്യാണ്ട് ഒരു അരമണിക്കൂർ നോക്കട്ടെ എന്താ അവസ്ഥ. ഇതാണ് വില്ലേജിന്റെ റൂട്ട്. അല്ല, ഏരിയ പോണത് ഇതാണ് വില്ലേജിന്റെ റൂട്ട്. അവിടെ ഓരോ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി ബാക്കി പരിപാടികൾ നോക്കട്ടെ. വേൾഡിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന വില്ലേജ് എന്നാണിത് അറിയപ്പെടുന്നത്. നിങ്ങൾ വേണമെങ്കിൽ വിക്കിപീഡിയയിൽ ചെക്ക് ചെയ്താൽ മതി. ഞാൻ ഇവരൊക്കെ അവസ്ഥ ഞാൻ അറിയിക്കണേ. എത്രമാനം അവർ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ നടന്നു. ഇവരൊക്കെ എങ്ങനെ ഇവിടെ താമസിക്കണേ, എങ്ങനെ ഇവിടെ സർവൈവ് ചെയ്യണ ഒരു ഐഡിയ ഇല്ല.
ഫുള്ള് ഹോം സ്റ്റേ ആണ്. താഴെ ഇവിടെ ഇവരെ വീടും മുകളിൽ ഹോം സ്റ്റേ. പക്ഷെ ഇവിടെ വന്നപ്പോൾ അവിടെ പഴയൊരു ടിപ്പിക്കൽ ഹോം കണ്ടു. ഇത് ഹോം തന്നെയാണോ ഇനി വേറെ എന്തെങ്കിലും ആണെന്ന് അറിയില്ല. നമ്മൾ ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്താൽ മൂവായിരത്തഞ്ഞൂറ് ഫൈൻ എന്നൊക്കെ പറയുന്നത്. ഇതാണ് സംഭവം. ഇതിലൂടെ കയറാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടുത്തെ ഒരു മന്ദിരമാണ് അമ്മച്ചി വരുന്നത്. ആണ് ഇവിടുത്തെ ഇതിൻ്റെ ഉള്ളിലെ വില്ലേജ്. വില്ലേജ് നോർമൽ വില്ലേജസ്, പഴയ വില്ലേജ്, പഴയ വീടുകൾ, പഴയ ആൾക്കാർ. സി നമുക്ക് ഇവരോട് പെട്ടെന്ന് അറ്റാച്ച് ചെയ്യാൻ കഴിയില്ല. കാരണം പോലെ നമ്മളെ പെട്ടെന്ന് അടുപ്പിക്കൂല. ഇപ്പം തന്നെ ഞങ്ങൾ ഒരാളെ കൂടെ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ ഫോട്ടോ എടുക്കണ്ടെന്ന്. ഞാൻ അത്യാവശ്യം ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് സി ഇവിടുത്തെ ഒരു ടിപ്പിക്കൽ കൾച്ചർ. ഒരാൾക്കാരോട് ഇരിക്കുന്നു. എന്താ ഭംഗി കാണാം കേസാജി. ഓ എന്താ ഭംഗി ഇത്. ആ സാധനം അടിച്ചിരിക്കണുണ്ട്. ഈ വില്ലേജിലൊരു മാർക്കറ്റാണിത്. കുറേ ആൾക്കാരോട് സംസാരിക്കുന്നു, കുറേ ആൾക്കാർ എന്തൊക്കെയേ ചെയ്യുന്നു. ഇതാണ് വില്ലേജിൻ്റെ പ്രത്യേകത. ഭയങ്കര രസമാണ് ഇത് കാണാം. നേരെ ഫുള്ള് മലയാളം. ഇവർക്ക് വേറൊരു ലോകമല്ല ഇതന്നെ. ഫൈനലി ഞങ്ങൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് കയറിയപ്പം കിട്ടിയ വ്യൂ ആട്ടത്. സി ആളെ പേര് മലയാളിയാണ്, ആൾ മലയാളിയാണ് സോറി. ആളെ കഫേയാണിത്. നമ്മൾ ബ്രോൻ്റെ ഒരു ഹോട്ടലാട്ടത്. ഇവിടെ വന്നപ്പോൾ മലയാളിനെ പരിചയപ്പെട്ട. ഇതിൻ്റെ ഉള്ളിലെ വ്യൂ ഉണ്ട്, അടിപൊളി വ്യൂ. ഇവിടെ ഇങ്ങനെ ഇരുന്ന സി രാത്രി ഇവിടെ കിടക്കുക, ഈ വ്യൂ ആണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു മലയാളിനെ പരിചയപ്പെട്ടു. സി ഞാൻ ഇവിടുത്തെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ മലയാളി പറയും. മൂപ്പരുടെ പേരും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം. പിന്നെ മൂപ്പർക്കൊരു ഹോട്ടലുണ്ട് ഇവിടെ. സി ഹോട്ടലല്ല, ഹോം സ്റ്റേ.
ഹോം സ്റ്റേ.
അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഓക്കെ ബ്രോ, ബ്രോൻ്റെ പേരെന്താ?
ഹായ് ബ്രോ, എൻ്റെ പേര് സൗരവ്.
ആ
ഞാൻ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് ഫോർ ഇയേഴ്സ് ആയിട്ട് ഇവിടെ ഹിമാചലിൽ തന്നെ ഉണ്ട്. ഇതെൻ്റെ പ്രോപ്പർട്ടിയാണ്, ലൈക്ക് ഇൻ മലാന. എന്താ പറയുക, മലാനയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട്.
ഇവിടുത്തെ ഒരു ഹിസ്റ്ററി ഒന്ന് പറയുമോ എനിക്ക്?
മലാന മീൻസ് ലൈക്ക് അലക്സാണ്ടറിൻ്റെ ഗ്രേറ്റ് അവരുടെ ഒരു പാരമ്പര്യമായിട്ട് കണ്ടിന്യൂസ് വന്ന ഒരാൾക്കാരാണ്.
ഓക്കെ.
അവർക്ക് വേറെ ഈ വില്ലേജ് വിട്ട് പുറത്തോട്ട് പോകാനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
സി നമ്മൾ തൊടാൻ വരെ പാടില്ല.
തൊടാൻ വരെ വേണ്ട, നമുക്ക് എന്തിനു തൊട്ടാലും ഫൈൻ വരെയാണ് ഇവിടെ.
സി ഇവിടുത്തെ ആൾക്കാർ ഇവിടെ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ.
ഇവിടെ മാത്രമേ വർക്കുള്ളൂ. അവർക്ക് വേറെ വർക്കില്ല. ലൈക്ക് കൃഷി ചെയ്യുക, ബാക്കി എന്തെങ്കിലും ഇവിടുത്തെ പണി ചെയ്യുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെറുതെ ഇരിക്കുക, ഇതൊക്കെ തന്നെ അവരുടെ പരിപാടിയുള്ളൂ.
ഓക്കെ
സംടൈംസ് സം ആൾക്കാർ മാത്രം താഴത്തോട്ട് പോയിട്ട് വരത്തുള്ളൂ.
അല്ലെങ്കിൽ നോബഡി ലൈക്ക് എന്താ പറയുക, ഇവിടെ തന്നെ ജീവിക്കുക, ഇവിടെ തന്നെ അവരെല്ലാം എന്ന് വെച്ചാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് സ്വന്തമായിട്ട് എഴുതാൻ പേരെഴുതാനും കൂടി അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ്.
ഓക്കെ,
നോ എഡ്യൂക്കേഷൻ, ലൈക്ക് അവരിതൊന്നും കണ്ടിട്ടില്ലേ, മല വിട്ട് പോയി. അവർക്ക് താഴത്ത് ഹിമാചലിന് താഴത്ത് ലൈക്ക് കുള്ളു ഡിസ്ട്രിക്റ്റിലാരൊക്കെ പോയെന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു എങ്ങനെ ഒരു വിരലിലെണ്ണാവുന്ന ആൾക്കാർ, ഇവിടെ ഒരു പത്ത് അഞ്ഞൂറ് നാനൂറ് ആൾക്കാരുണ്ടെങ്കിൽ അതിനകത്തൊരു വിരലിലുണ്ടാവുന്ന ഒരു നാലഞ്ച് ആൾക്കാർ മാത്രം കണ്ടിട്ടുണ്ടാവുള്ളൂ കുള്ളു പോലും.
അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി ഞാൻ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഓക്കെ,
സി, ഇവർ പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇവിടുത്തെ ഇവിടെ എന്താണ് പോലീസുകാർ വരാൻ പറ്റില്ല, വേറെ ആരുമില്ല, വേറെ ഒരു പുറത്തുനിന്ന് ഒരാൾക്ക് ഇവിടെ ഓതറൈസേഷൻ ഇല്ല.
യാ, ഇല്ല,
സി, ഓൺലി ഫോർ ഇവിടെ എല്ലാ ആൾക്കാർക്കും മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കാര്യങ്ങൾ.
ഓക്കെ.
ഇവിടെ മെയിനായിട്ട് എന്താണ് ഇവരെ ഇത്?
ഇവര് മെയിനായിട്ട് എന്ന് പറയുന്നത് ഇവർക്ക് എന്ന് പറഞ്ഞാൽ world's number one cream is like Malana cream,
എന്താണ് ആശിഷ്?
hashish cream, Malana cream.
C, അതിവിടെ വിൽക്കാനോ അത് ഒന്നിനൊരു പ്രശ്നമല്ല, ഡസൻ മാറ്റർ.
ഒന്നിനും പ്രശ്നമില്ല.
കാരണം ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഞങ്ങളോട് വന്ന് ചോദിക്കുന്നുണ്ട് പല ആൾക്കാരും.
ആ
സി, നോർമലായിട്ട് ചോദിക്കുന്നുണ്ട്.
ആ നോർമൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലാണ്. ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്നത് ലൈക്ക് ഹിമാചലിൽ എവിടെ നോക്കിയാലും ഹിമാചലിൽ ഗഞ്ച ലൈക്ക് ജോയിന്റ് വളരും.
ഓക്കെ
ലൈക്ക് ലീഗ് ലീഗലല്ല, ബട്ട് പോലീസിന്റെ ചെക്കിങ് കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും പോലീസ് ചെയ്യാവുന്നതിന്റെ അത്രയും പോലീസ് പരമാവധി ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാൽ കൂടി അതിൽ കൂടുതലാണ് ഇവിടെ ലൈക്ക് പ്ലാന്റ്സിന്റെയും കാര്യങ്ങളുടെയും എല്ലാം വന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അതിന്റെ പേരിൽ തന്നെ ഇവിടെ ആരും കൺട്രോൾ ചെയ്യാനായിട്ട് ഒന്നും ഇല്ല.
ഇല്ല. പിന്നെ
അപ്പൊ ഇവർക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇവര് തന്നെ ഇവര് തന്നെ ഇവർക്ക് തന്നെ ഒരു ഇതുണ്ടാക്കി ഇവര് തന്നെ ഒരു കൾച്ചർ തന്നെ ഇവര് തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ കൊണ്ട് ഇവർക്ക് തന്നെ ഇവിടെ ക്രീം ബെസ്റ്റ് ക്രീം എല്ലാവരും വന്ന് ഇവിടെ നിന്ന് എടുക്കുന്നത്.
ഓക്കെ, നമുക്ക് ഇവരെ തൊടാനൊന്നും പറ്റില്ല അല്ലേ?
ഇല്ല, ഇവർക്ക് നമുക്കൊരു കടയിൽ നിന്ന് ഒരു സാധനം മേടിക്കണമെങ്കിൽ പോലും കടയുടെ പുറത്ത് നിന്ന് നമ്മൾ പറയണം.
ഒന്നുമില്ല.
ഇവർ കടയുടെ പുറത്തു നിന്ന് വെക്കും. നമ്മുടെ കയ്യിൽ പൈസ ആണെങ്കിൽ നിലത്ത് വെക്കണം, ഗൂഗിൾ പേ ആണെങ്കിൽ സ്കാൻ ചെയ്ത് കൊടുക്കണം.
അതായത് ഒറ്റ, അതായത് ലോകത്തിന് ഞാൻ വായിച്ചത് വിക്കിപീഡിയയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമം.
ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഗ്രാമം.
അതായത് ഇവർക്ക് പുറത്ത് പോകാൻ പാടില്ല, ഈ ഗ്രാമത്തിൽ തന്നെ എന്ത് ചെയ്യണം, സി പുറത്തുള്ള ആൾക്കാരെ തൊടാൻ പാടില്ല, അങ്ങനെ ഒരു സംഭവം അല്ലേ?
ആ യാ യാ ഒള്ളി മലയുടെ മേളിൽ മാത്രമേ അവരുണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ, ഉണ്ടാവുള്ളൂ.
ഈ മലയുടെ മേളിൽ നിന്ന് അവരധികം ഇവിടുത്തെ പെണ്ണുങ്ങൾ പോലും താഴത്തെ എത്ര പ്രാവശ്യം ഒരു പെണ്ണുങ്ങൾ പോലും ചിലപ്പോൾ പോയിട്ടുണ്ടാവാൻ വഴിയില്ല. എനിക്കറിയാവുന്നതിൽ വെച്ച് ആരെങ്കിലും പോയിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞിടത്തോളം ഇവിടുന്ന് ഒരാൾ പോലും ഒരു സ്ത്രീകൾ പോലും താഴ്ത്തു പോയി എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല.
ഓക്കെ, പിന്നെ ബ്രോൻ്റെ ഹോം സ്റ്റേൻ്റെ പേരെന്താണ്?
Magic moment.
Magic bombs. ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഓക്കെ, ഇത് നമ്മൾ വന്നത് മലാന വില്ലേജിൽ, വില്ലേജ് കഴിഞ്ഞ് കുറച്ച് മേളിലായിട്ടാണ്. ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് വാക്ക് ഉണ്ട്. ലൈക്ക് കസോൾ മലാന വില്ലേജ് മാത്രമല്ല, നമുക്ക് കസോളിൽ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. നമ്മൾ രണ്ട് മൂന്ന് പ്രോപ്പർട്ടി ആയിട്ടാണ് ചെയ്യണത് ഇതുപോലെ.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ ചെയ്യണമല്ലേ. ഇതാണ് ബ്രോൻ്റെ പിന്നെ ഉള്ളു. ഓക്കെ, സി ഞങ്ങൾക്ക് വന്നപ്പോൾ ആൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി തന്ന്, ഞങ്ങൾ പിന്നെ ബിസ്ക്കറ്റ് കൊടുത്തിന്, അപ്പോൾ അങ്ങനെ കഴിച്ചിരിക്കുകയാണ്. ഫൈൻ, ഞങ്ങൾ മച്ചാനോടൊക്കെ സംസാരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഇതിൻ്റെ അപ്പുറത്ത് രണ്ട് മൂന്ന് മലയുണ്ട്.
അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വ്യൂ കാണിച്ചു തരാം.
കാടിന്റെ
ഇതാണ് വ്യൂ. അത് ഇവിടുത്തെ മലാന വില്ലേജ് ഫുള്ള് ഇത്രയും ആൾക്കാരുള്ളൂ ഇവിടെ.